ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ലാൽബി. പോക്കിരി സിനിമയിൽ വടിവേൽ സാർ എന്നെ சொன்னாங்கிறது, ശ്രുതി என்ன பண்ணாலும் நாம பிளான் பண்ணி பண்ணணும். ഞാനും அப்படிதான், என்ன பண்ணாலும் ഞാനും പ്ലാൻ പണിത്താൻ പണ്ണണം. എൻ്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് ഫിഷിംഗ് ആണ്, ചൂണ്ടയിടാൻ പോക്ക്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഗംഭീരമായ PLANNING നടത്തി ഒന്ന് ചൂണ്ടയിടാൻ പോയി. നല്ല അടിപൊളി തീറ്റ, എനിക്കിരിക്കാനുള്ള ചെയർ, കുടിക്കാനുള്ള വെള്ളം, ഇടക്ക് കഴിക്കാനുള്ള സ്നാക്സ്, എന്തിനേറെ പറയാണ്. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞ്, അമ്മേ നല്ല ഒന്നാന്തര കരിമീക്കരക്ക് അരച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചൂണ്ടാൻ വേണ്ടി പോയത്. അവിടെ ചെന്ന് തീറ്റ എടുത്ത് കൊടുത്തു നോക്കിയപ്പോ ചൂണ്ട മറന്നു. സത്യം പറഞ്ഞ അന്ന് വൈകുന്നേരം അനിയൻ മുരിങ്ങാക്കോലും തക്കാളിയും മേടിച്ചിട്ട് വന്നതുകൊണ്ട് ആ അരപ്പ് എൻ്റെ തലേ വീണില്ല. ഇടക്കിടക്ക് നിങ്ങൾ മുരിങ്ങാക്കോല് കഴിക്കണം കേട്ടാ, അടിപൊളി ടേസ്റ്റാ, ആരോഗ്യത്തിന് നല്ലതാ അത്. ഈ കല്യാണം കഴിക്കണം കഴിക്കണം എന്ന മോഹവുമായി ഞാൻ ചെന്ന് പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. Retire planning board member Sugunan Thiruvothu ആവശ്യമറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. Stand-up Comedy യും പറഞ്ഞു നടക്കണ എൻ്റെ കയ്യിൽ 10-ന്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് തൊഴിലുറപ്പ് കോമഡികൾ പഠിപ്പിച്ച് തന്ന അമ്മയെ മനസ്സിൽ ധ്യാനിച്ച അയൽക്കൂട്ടൻ രാഗത്തിൽ ഒരു Comedy അങ്ങടലക്കി പെൺകുട്ടി ഫ്ലാറ്റ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛൻ PLANNING ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവ കുടുക്കത്തെ PLANNING ആണ്. കല്യാണം കഴിഞ്ഞപ്പോ ഇവള് പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞ് മതി കുട്ടികളെന്ന്. 3 മാസം കഴിഞ്ഞപ്പോ ഇവളൊന്ന് ഛർദ്ദിച്ച്. അപ്പൊ ഇവൾ എന്നോട് പറയണേ ഗ്യാസിന്റെ ആയിരിക്കും. ഗ്യാസിന്റെയും ജോസിന്റെ ഒന്നും അല്ല, സംഗതി എൻ്റെ ആണെന്ന് എനിക്കല്ലേ അറിയാവുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ശരി, പ്രഗ്നൻസി ടെസ്റ്റ് കഴിഞ്ഞപ്പോ ഇവളെന്റെ മുഖത്തേക്കൊരു നോട്ടം, ഒന്നും അറിയാത്തൊരു പാവത്തിനെ പോലെ ഞാൻ നിന്ന്. അത് കഴിഞ്ഞപ്പോ ഇവള് പറയാം, കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികളെ വളർത്തുന്നതിന് നമുക്കൊരു PLANNING വേണം. ഒരു കാരണവശാലും കുട്ടിക്ക് മൊബൈൽ ഫോൺ കാണാനേ കൊടുക്കാൻ പാടില്ല. ഇപ്പൊ ഞാനും എൻ്റെ മോനും എൻ്റെ വൈഫും കൂടെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എൻ്റെ വൈഫ് എങ്ങനെയാണെന്നോ വഴി പറഞ്ഞു തരുന്നത്? ആ കാണുന്നത് എന്താണ്? ഉയരമുള്ള മല. ആ കാണുന്നത് എന്താണ്? പാലം. അത് അമ്മാവന്റെ വീട്. ആരോട് പറയാൻ, PLANNING ആണല്ലോ, പാളിപ്പോവും. എൻ്റെ മകൻ ഉണ്ടായി 1 വയസ്സായപ്പോ വലിയ പ്ലാനിങ്ങോടുകൂടെയാണ് ഞാൻ എൻ്റെ മകന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ നടത്തിയത്. എൻ്റെ PLANNING എല്ലാം കറക്റ്റായിരുന്നു. പക്ഷെ ബിരിയാണി വെക്കാൻ വന്ന പാചകക്കാരൻ്റെ PLANNING കംപ്ലീറ്റ് തെറ്റി, കണക്ക് തെറ്റി, ഒറ്റച്ചമ്പ് പൊട്ടിക്കാത്ത ബിരിയാണിയാണ് ബാലൻസ് വന്നത്. അതുവരെ യൂണിഫോം വിട്ട് സ്കൂൾ കുട്ടികളെ പോലെ ഇത് ബിരിയാണി വിളമ്പിക്കൊടുന്ന കാറ്ററിംഗ് ചേച്ചിമാർ എന്നോട് വന്ന് ചോദിച്ചു, സാറേ 3 ദിവസത്തേക്ക് വീട്ടിൽ തരിയിടണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബിരിയാണി കൊണ്ടുപോക്കോട്ടെ എന്ന്. കൊണ്ടുപോക്കോന്ന് ഞാൻ പറഞ്ഞതും ഗുരു സിനിമയിൽ കാഴ്ച കിട്ടിയ ഗ്രാമവാസികളെ പോലെയാണ് അവർ ബിരിയാണി ചമ്പിന്റെ അടുത്തേക്ക് ഓടിയത്. പിന്നെ കൈകൊണ്ടാണാ കാലുകൊണ്ടാണാ തൊട്ടികൊണ്ടാണാ ബിരിയാണി കോരണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ സമയത്ത് എൻ്റെ വീട്ടിൽ ഫംഗ്ഷന് വന്ന ബന്ധുക്കാരെല്ലാം എനിക്ക് കവർ തരാതെ ബിരിയാണി കൊണ്ടുപോകാനുള്ള കവർ മേടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. ഇതെല്ലാം ഫ്രണ്ട്സ് സിനിമയുടെ ക്ലൈമാക്സിൽ ജയറാമേട്ടൻ ഇരിക്കണ പോലെ നിസ്സഹായനായി ഞാൻ നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ നമ്മുടെ പാചകക്കാരൻ ചേട്ടനോട് ചോദിച്ചു, എന്താ ചേട്ടാ പറ്റിയത്? പുള്ളി പറയേ, ഏയ് മോനെ എന്റെ കുഴപ്പമില്ല, കാൽക്കുലേറ്റർ കംപ്ലൈന്റ് ആയിരുന്നെന്ന്. ഈ കഴിഞ്ഞ കുറെ നാൾക്ക് മുമ്പ് ഈ പാചകക്കാരൻ്റെ ഒരു 6 മക്കൾ ചേർന്ന് പ്ലാൻ ചെയ്ത് ഇദ്ദേഹത്തിന് ഷഷ്ടിപൂർത്തി നടത്തി. ഗിഫ്റ്റായിട്ട് കിട്ടിയത് 36 പൊട്ടിക്കാത്ത കാൽക്കുലേറ്റർ. ഈ നമ്മൾ ഈ സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മൾ ഈ അളിയൻ, അമ്മാവൻ, ചേട്ടൻ ഇവരെ കൊണ്ടൊന്നും പറയരുത് നമ്മൾ വിചാരിക്കും. പക്ഷെ ഇതുപോലുള്ള ചില ആൾക്കാരെ നമ്മൾ പറഞ്ഞു പോകും. എനിക്കൊരു അളിയനുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ പുള്ളി ആലോചിക്കുന്നത് ആരെ പറ്റി ചടിക്കാം എന്നാണ് പ്ലാൻ ചെയ്യണത്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കാട്ടിലോ തോട്ടുവക്കത്തോ രണ്ടെണ്ണം അടിക്കാന്ന് പറഞ്ഞ സമയത്ത് ഈ പുള്ളി വരും. ഈ പുള്ളി വന്നിട്ട് പറയും, അളിയോ അളിയനോട് ചെറുത് മതി കേട്ടോ, അളിയൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അളിയൻ പിരിവിടാത്തത്. ആ നമ്മള് അളിയ ഇരിക്കുന്നു പറയും. അളിയന്റെ ചെറുതെന്ന് പറഞ്ഞാൽ 3.90 നമുക്കെല്ലാം അറിയാവുള്ളൂ. അവസാനം ഈ അളിയന്റെ ബാധ്യത മുഴുവൻ നമ്മുടെ തലയിലും ആവും, അളിയൻ വീലുമായി പോകും. ജീവിതം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത PLANNING ആണ്. നമ്മൾ സാലറി കിട്ടുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്ലാൻ ചെയ്യുന്നത്. സാലറി കിട്ടുമ്പോൾ നമുക്ക് ടൂറ് പോകണം, ഡ്രസ്സ് എടുക്കണം, നല്ല ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യും. ആ സമയത്തായിരിക്കും ഏതെങ്കിലും ഒരു അലവലാതിയായിട്ടുള്ള അമ്മാവന്റെ കൊച്ചിന്റെ 28 കെട്ടോ, ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ മരണമോ, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ വന്നു പെടുന്നത്. മഴ പോലെ വന്ന സാലറി പുഴ പോലെ ഒഴുകിപ്പോണത് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചേട്ടാ, ജീവിതം എന്ന് പറയുന്നതേ സത്യത്തിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പൊ ഞാൻ വീട്ടിൽ അച്ഛൻ കിടന്നുറങ്ങും, അച്ഛൻ വെറുതെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എണീക്ക്. പക്ഷെ എന്താടാ എന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കാറെടുത്ത് പോയിട്ട് മഴയൊക്കെ നനഞ്ഞ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ചില്ലിട്ട് വരാന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞേ വേണ്ടടാ, മഴയിൽ ഇവിടെ ഞാൻ പറഞ്ഞേ അത് പറ്റില്ല, അച്ഛൻ മന്നം നമുക്ക് പോണം, നമുക്ക് ചില്ല് ചെയ്യണമെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മേനെയും ഭാര്യനെയും കൊച്ചിനെ എടുത്ത് ഞാൻ വണ്ടിക്കകത്തിട്ട് ജോൺസൺ മാഷിന്റെ പാട്ട് വിട്ട് ആസ്വദിച്ചിങ്ങനെ പോണ വഴി പെട്രോൾ തീർന്നു. ഞാൻ അച്ഛന്റെ PLANNING ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അപ്പൊ അച്ഛൻ പറയും, 36 വർഷം മുമ്പ് ഞാനൊന്ന് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ പെരുമഴയത്ത് ഈ വഴി കിടക്കേണ്ട ഗതികേട് വരികയല്ലായിരുന്നു. അച്ഛൻ എന്നെ വളർത്തിയത് വളരെ പ്ലാനിങ്ങോടുകൂടിയാണ്. കൃഷി ഓഫീസറായിരുന്ന അച്ഛൻ ഒരു ടീയുണ്ടി തൈ പോലെയാണ് എന്നെ വളർത്തിയത്. പക്ഷെ ഈ അടുത്ത കാലത്ത് പഞ്ചായത്തിൽ നിന്ന് വന്ന കൃഷി ഓഫീസറോട് മണ്ട പോയ തെങ്ങിന്റെ കൂട്ടത്തിൽ അച്ഛൻ എൻ്റെ പേരും കൂടി എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഇവിടെ കേന്ദ്ര PLANNING കമ്മീഷന്റെ PLANNING വരെ പാളിപ്പോണ്, പിന്നെയാണ് എൻ്റെ PLANNING. PLANNING അല്ലേ പാളും. Thank you very much, bye.